സംസ്ഥാനത്ത് I T പാർക്കുകളിൽ മദ്യം വിളമ്പാനുള്ള അനുമതി നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന I T പാർക്കുകൾക്കും സ്വകാര്യ I T പാർക്കുകൾക്കും ലൈസൻസിന് അപേക്ഷിക്കാം. ലൈസൻസിനായി പത്ത് ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടത്. I T കമ്പനികളിലെ ഔദ്യോഗിക സന്ദർശകർക്കും അതിഥികൾക്കും മദ്യം വിൽക്കാവുന്നതാണ്. ഒരു സ്ഥാപനത്തിന് ഒരു ലൈസൻസ് മാത്രമേ അനുവദിക്കൂ. എഫ് എൽ നയൻ ലൈസൻസ് ഉള്ളവരിൽ നിന്ന് മാത്രമേ വിദേശ മദ്യം വാങ്ങാൻ പാടുള്ളൂ. ഒന്നാം തീയതിയും സർക്കാർ നിശ്ചയിച്ച മറ്റ് ഡ്രൈ ഡേകളിലും മദ്യം നൽകരുത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് പ്രവർത്തന സമയം. പാർക്കുകളിലെ ജീവനക്കാർക്ക് മാത്രമേ മദ്യം നൽകുകയുള്ളൂ. ഗുണമേന്മയില്ലാത്ത മദ്യം വിളമ്പുന്നവർക്കെതിരെ പരാതി നൽകാവുന്നതാണ്. കമ്പനികളോട് ചേർന്ന് തന്നെയാകും മദ്യശാലകൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഓഫീസുകളുമായി ബന്ധമുണ്ടാകില്ല. ഇവിടേക്ക് പ്രത്യേക വഴികളുണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും, ഒരു സംശയവും വേണ്ട. കൂടുതൽ മദ്യപാനികളെ സൃഷ്ടിക്കാനേ ഉപകരിക്കൂ. I T പാർക്കുകളിൽ ജോലി ചെയ്യുന്നവരിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ചെറുപ്പക്കാരായ യുവതി യുവാക്കളാണ്. അവർക്ക് ജോലി സമയം കഴിഞ്ഞ് രണ്ടെണ്ണം വീശാൻ ജോലി സ്ഥലത്ത് തന്നെ സൗകര്യം ഒരുക്കുന്നത് കൂടുതൽ ആളുകൾക്ക് മദ്യത്തോടുള്ള ആകർഷണം വർദ്ധിക്കും. ഇപ്പോൾ തന്നെ I T പാർക്കുകളുടെ സമീപത്തുള്ള bar ഹോട്ടലുകളിൽ തിരക്ക് മൊത്തം I T ജീവനക്കാരാണ്. വൈകുന്നേരം കഴക്കൂട്ടത്ത് മെഡിക്കൽ കോളേജിനടുത്തുമൊക്കെയുള്ള bar ഹോട്ടലുകളിൽ ചെന്നാൽ ഈ മേഖലയിലെ യുവതി യുവാക്കളാണ് മദ്യപിക്കാൻ വരുന്നതെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പാർക്കുകളിൽ തന്നെ മദ്യം കിട്ടുകയാണെങ്കിൽ ഹോട്ടലുകളിലേക്ക് വരേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ ഹോട്ടലുകാരുടെ കച്ചവടം കുറയും, അവരുടെ പള്ള പള്ളക്കടിക്കും. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഈ സൗകര്യം ഉണ്ടെങ്കിൽ നടത്തുകാർക്ക് കോളായിരിക്കും. കാരണം രണ്ട് ലോക്കൽ ബാറുകളിൽ നടക്കുന്ന കച്ചവടം ഇവിടെ ഒരു കമ്പനിയുടെ പിന്നെ ഔട്ട്ലെറ്റിൽ നടക്കും. പകൽ സമയത്ത് പോലും രണ്ടെണ്ണം അടിക്കാൻ കിട്ടിയാൽ അടിക്കുന്നവരാണ് ഇവർ. കാരണം അത്രയ്ക്ക് ജോലിയിൽ ഫ്രസ്ട്രേഷനാണ് ഇവർക്ക്. അത് തരണം ചെയ്യാനുള്ള വഴിയാകും ഈ മദ്യ വിൽപ്പനശാലകൾ. അത് വലിയ അപകടങ്ങളിലേക്കാണ് യുവതി യുവാക്കളെ തള്ളിവിടുന്നത്. പാർക്കുകളിലെ ഒട്ടുമിക്ക കമ്പനികളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനമുണ്ട്. അപ്പോൾ ഈ മദ്യശാലകളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണം. അതിനുകൂടി സർക്കാർ അനുവാദം നൽകണം.